ധ്യായം ആറ് അതിന് അയ്യോബ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ അയ്യോ എന്റെ വ്യസനം ഒന്ന് തൂക്കി നോക്കിയെങ്കിൽ എന്റെ വിപത്ത് സ്വരൂപിച്ച് തുലാസിൽ വച്ചെങ്കിൽ അത് കടൽപ്പുറത്തെ മണലിനേക്കാൾ ഭാരമേറുന്നത് അതുകൊണ്ട് എന്റെ വാക്ക് തെറ്റിപ്പോകുന്നു സർവശക്തന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു അവയുടെ വിഷമെന്റെ ആത്മാവ് കുടിക്കുന്നു ദൈവത്തിൻ്റെ ഘോരത്വങ്ങൾ എന്റെ നേരെ അണിനിർന്നിരിക്കുന്നു പുല്ലുള്ളയിടത്ത് കാട്ടുകഴുത് ചിനയ്ക്കുമോ തീറ്റ് തിന്നുമ്പോൾ കാളം മുക്കുറയിടുമോ രുചിയില്ലാത്തത് ഉപ്പുകൂടാതെ തിന്നാമോ മുട്ടയുടെ വെള്ളയ്ക്ക് രുചിയുണ്ടോ തൊടുവാൻ എനിക്ക് വെറുപ്പ് തോന്നുന്നത് എനിക്ക് അറപ്പുള്ള ഭക്ഷണമായിരിക്കുന്നു അയ്യോ എന്റെ അപേക്ഷ സാധിച്ചെങ്കിൽ എന്റെ വാഞ്ച ദൈവമെനിക്ക് നൽകിയെങ്കിൽ എന്നെ തകർക്കുവാൻ ദൈവം പ്രസാദിച്ചെങ്കിൽ തൃക്കൈ എന്നെ ഖണ്ണിച്ചു കളഞ്ഞെങ്കിൽ അങ്ങനെ എനിക്ക് ആശ്വാസം ലഭിക്കുമായിരുന്നു കനിവറ്റ വേദനയിൽ ഞാൻ ഉല്ലസിക്കുമായിരുന്നു പരിശുദ്ധന്റെ വചനങ്ങളെ ഞാൻ നിഷേധിച്ചിട്ടില്ലല്ലോ ഞാൻ കാത്തിരിക്കേണ്ടതിന് എൻ്റെ ശക്തി എന്തുള്ളു ദീർഘക്ഷമ കാണിക്കേണ്ടതിന് എൻ്റെ അന്തമെന്ത് എൻ്റെ ബലം കല്ലിൻ്റെ ബലമോ എൻ്റെ മാംസം താമ്രമാകുന്നുവോ ഞാൻ കേവലം തുണയില്ലാത്തവനല്ലയോ രക്ഷ എന്നെ വിട്ടുപോയില്ലയോ ദുഃഖിതനോട് സ്നേഹിതൻ ദയ കാണിക്കേണ്ടതാകുന്നു അല്ലാഞ്ഞാൽ അവൻ സർവശക്തന്റെ ഭയം ത്യജിക്കും എന്റെ സഹോദരന്മാർ ഒരു തോടുപോലെ എന്നെ ചതിച്ചു വറ്റിപ്പോകുന്ന തോടുകളുടെ ചാൽ പോലെ തന്നെ നീർക്കട്ട കൊണ്ട് അവ കലങ്ങിപ്പോകുന്നു ഹിമം അവയിൽ ഉരുകി കാണാതെ പോകുന്നു ചൂടുപിടിക്കുന്ന നേരം അവ വറ്റിപ്പോകുന്നു ഉഷ്ണമാകുമ്പോൾ അവയെ നിന്ന് പൊയ് സാർത്ഥങ്ങൾ വഴി വിട്ടു തിരിഞ്ഞു ചെല്ലുന്നു അവ മരുഭൂമിയിൽ ചെന്ന് നശിച്ചു പോകുന്നു പ്രേമയുടെ സാർത്ഥങ്ങൾ തിരിഞ്ഞു നോക്കുന്നു ശബയുടെ യാത്രാഗണം അവയ്ക്കായി പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിച്ചതുകൊണ്ട് അവർ ലജ്ജിക്കുന്നു അവിടത്തോളം ചെന്ന് നാണിച്ചു പോകുന്നു നിങ്ങളും ഇപ്പോൾ അതുപോലെയായി വിപത്ത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കുന്നു എനിക്ക് കൊണ്ടുവന്ന തരുവിൻ നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എനിക്ക് വേണ്ടി കൈക്കൂലി കൊടുപ്പിൻ വൈരിയുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിപ്പിൻ നിഷ്ഠൂരന്മാരുടെ കയ്യിൽ നിന്ന് എന്നെ വീണ്ടെടുപ്പിൻ എന്നിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നെ ഉപദേശിപ്പിൻ ഞാൻ മിണ്ടാതെയിരിക്കാം ഏതിൽ തെറ്റിപ്പോയെന്ന് എനിക്ക് ബോധം വരുത്തുവിൻ നേരുള്ള വാക്കുകൾക്ക് എത്ര ബലം നിങ്ങളുടെ ശാസനയ്ക്കോ എന്ത് ഫലം വാക്കുകളെ ആക്ഷേപിപ്പാൻ വിചാരിക്കുന്നുവോ ആശയറ്റവന്റെ വാക്കുകൾ കാറ്റിനു തുല്യമത്രേ അനാഥനു നിങ്ങൾ ചീട്ടിടുന്നു സ്നേഹിതനെ കൊണ്ട് കച്ചവടം ചെയ്യുന്നു ഇപ്പോൾ ദയ ചെയ്ത് എന്നെ ഒന്ന് നോക്കുവിൻ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി ഭോഷ്ക്ക് പറയുമോ ഒന്നുകൂടെ നോക്കുവിൻ നീതികേട് ഭവിക്കരുത് ഒന്നുകൂടെ നോക്കുവിൻ എന്റെ കാര്യം നീതിയുള്ളത് തന്നെ എൻ്റെ നാവിൽ അനീതിയുണ്ടോ എൻ്റെ വായ അനർത്ഥം തിരിച്ചറിയുകയില്ലയോ